ഓരോ ദിവസത്തെയും അപേക്ഷകൾ അന്നന്ന് തന്നെ തരംതിരിച്ച് ഞങ്ങളുടെ ടീം പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്ക്വാഡിൻ്റെ ലക്ഷ്യം ഇത്രമാത്രം: ചെറുക്കന്റെയും പെൺകുട്ടിയുടെയും വീട്ടിലേക്ക് വിളിച്ച് അവർ നൽകിയിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് വിലയിരുത്തുക. പക്ഷേ ആ പക്ഷേ എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. കാരണം വിളിക്കുന്ന നമ്പറുകൾ പലതും സ്വിച്ച് ഓഫ്, ചിലത് നിലവിലില്ലാത്തവ, എടുക്കുന്ന കോളുകളാകട്ടെ കൃത്യമായ മറുപടിയുമില്ല. ഒരു വിവാഹാലോചനയുടെ സഹായത്തിനു വേണ്ടി അപേക്ഷിച്ചവർ തന്നെ ഞങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന വിചിത്രമായ ഒരവസ്ഥ. ഇതിനിടയിലാണ് മറ്റൊരു തമാശ, അല്ല ട്രാജഡി എന്ന് വേണേൽ പറയാൻ. വിളിക്കുമ്പോൾ പലരും ചോദിക്കുന്നത് അപേക്ഷയോ, ഞങ്ങളെവിടെയും കൊടുത്തിട്ടില്ല, ഞങ്ങളോ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. സുഹൃത്തുക്കളോ ബന്ധുക്കളോ അവരുടെ അറിവില്ലാതെ അയച്ച അപേക്ഷകൾ. ആരുടെയൊക്കെയോ തമാശകൾക്ക് ഞങ്ങളുടെ ടീം വലിയ വില കൊടുക്കേണ്ടി വന്നു. അതുകൂടാതെ വീട്ടുകാരോട് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കാം എന്ന സ്ഥിരം പല്ലവി ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ആ ഫോൺ ഒരിക്കലും തിരിച്ചു വരില്ല. പിന്നെയും പിന്നെയും ഞങ്ങൾ അങ്ങോട്ട് വിളിക്കണം. ഒരാളുടെ സാഹചര്യം മനസ്സിലാക്കി അയാൾ തന്നിരിക്കുന്ന വിവരങ്ങൾ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടത് പത്ത് മുതൽ പതിനഞ്ച് കോളുകൾക്ക് മുകളിലാണ്. ചെറുക്കൻ, പെൺകുട്ടി, പെൺകുട്ടിയുടെ വീട്ടുകാർ, ചെറുക്കൻ്റെ വീട്ടുകാർ, അതെല്ലാത്തിനും പുറമെ വീഡിയോ കോൾ വഴിയും ഞങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യാറുണ്ട്. ഒരു കേസ് പഠിക്കാൻ തന്നെ മണിക്കൂറുകൾ വേണം. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാത്തിനും ഒടുവിൽ ഫോൺ എടുത്താലോ കേൾക്കുന്നത് പക്വതയില്ലാത്ത സ്വരങ്ങളാണ്. ഇരുപത് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സുമുള്ള കുട്ടികൾ, കേറ്ററിങ്ങിനോ കൂലിപ്പണിക്കോ പോകുന്നവർ, വിവാഹമെന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഒരു കുടുംബം പോറ്റാനോ ഉള്ള സാമ്പത്തിക സ്ഥിരതയോ പക്വതയോ ഇല്ലാത്തവർ. വിവാഹം അവർക്കൊരു കൗതുകം മാത്രമായിരുന്നു. പക്ഷേ ജീവിതം അങ്ങനെയല്ലല്ലോ.